Hello, welcome to Indian bridal. ഇന്ന് നമ്മൾ നല്ല ഒരു ഇതുവരെ കൊണ്ടുവരാത്തൊരു ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത് നല്ല സൂപ്പർ ആൻറ്റിക്കിൽ വരുന്ന ഒരു നെക്ക് പീസാണ്. ഫസ്റ്റ് നമുക്ക് ഇതിന്റെ ഇയറിങ്സ് കാണാം. എന്റെ പിന്നെ ഒരു രക്ഷയില്ലാത്ത ഇയറിങ്സ് ആട്ടോ. നല്ല ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ളൊരു ഇയറിങ്സ്. ഇയറിങ്സിന് മാത്രം നമ്മളൊരു മുന്നൂറ് കൊടുക്കേണ്ടി വരും. അത്ര സൂപ്പർ ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു നല്ലൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാട്ടോ ഇതിൽ വന്നിട്ട്. ഒരു ഗ്രീനും അല്ല ഹാഷും അല്ലാത്തൊരു നല്ലൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡിലാണ് അതിന്റെ സ്റ്റോൺ വന്നിരിക്കുന്നത് കേട്ടോ. ഉണ്ടോ സ്റ്റോൺ വെച്ചിരിക്കുന്ന നോക്കിയാൽ. ഈ സ്റ്റോൺ ഇങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് പോകുമെന്നൊക്കെ തോന്നും, പക്ഷേ ഇത് പോകില്ല. നല്ല സ്ട്രോങ് ആയിട്ടാട്ടോ ഫിറ്റ് ചെയ്തേക്കണം. ഞാൻ നല്ല ഇളക്കി കാണിച്ചു തരാം, പക്ഷെ പോവില്ല. നല്ല സൂപ്പർ ഫിനിഷിങ്ങിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഇയറിങ്സ്. നമ്മളിതൊരു കാണാത്തൊരു പ്രത്യേക ഡിസൈനാട്ടോ വന്നിരിക്കുന്നത്. നല്ല രസമില്ലേ കാണാൻ? ഇനി നമുക്കിതിന്റെ മാല കാണാം. മാലയെന്ന് പറയാൻ പറ്റില്ല, ഒരു നെക്ക് പീസാണ്. ലോങ് അല്ല കേട്ടോ, ഷോർട്ടാണേ. ഇതിന്റെ ലോക്കറ്റ് നോക്കിയേ, കണ്ടോ എന്നാ ഫിനിഷിംഗ് ആണെന്ന് നോക്കിയേ. നല്ല ഭംഗിയാട്ടോ. ലോക്കറ്റ് ഭയങ്കരമായിട്ട് എടുത്ത് നിൽക്കും, അതുപോലൊരു ലോക്കറ്റാട്ടോ. നല്ല ഫിനിഷിങ്ങിൽ റൂബിയും വൈറ്റും ഒക്കെ സ്റ്റോൺ വെച്ച് നല്ല പ്രീമിയം ക്വാളിറ്റി സ്റ്റോൺസാണ് യൂസ് ചെയ്തേക്കണം കേട്ടോ. അതിന്റെ സെൻട്രലിൽ ആ ഒരു ഗ്രീൻ കളർ സ്റ്റോൺ വരുന്നതിന് ഭയങ്കര എടുപ്പാണ്. അതുകൊണ്ട് ഒരു പ്രത്യേക ഡിസൈനല്ലേ ഇതുണ്ട്. അതുപോലെ ക്രിസ്റ്റൽ ബീഡ്സാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ കൂടെ കോപ്പറിന്റെ ബീഡ്സും ആൻറ്റിക് ഷെയ്ഡാട്ടോ. അതുകൊണ്ട് തന്നെ കളറൊന്നും ഫെയ്ഡായില്ല. ഇതൊക്കെ നമ്മുടെ ഡെയിലി വെയർ അല്ല, ഫംഗ്ഷൻ വെയർ അല്ല, അതുകൊണ്ട് തന്നെ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും കേട്ടോ. ഇതുപോലെ കോപ്പറിന്റെ ബോൾസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതിന്റെ ഹുക്ക് നോക്കിയേ, കൊളുത്ത് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങിലാണ് കൊളുത്തൊക്കെ വരുന്നത്. കൊളുത്തൊക്കെ നല്ലോണം പ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നാല് ലെയറിന്റെ ക്രിസ്റ്റൽ ബീഡ്സ് ആട്ടോ അതിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞില്ലല്ലോ, ഇതിന്റെ പ്രൈസ്. അതിന് മുമ്പ് ബാക്ക് ഫിനിഷിങ് നോക്കി, നല്ല ഫിനിഷിംഗ് അല്ലേ ബാക്കൊക്കെ ഇതിന്റെ കാണാൻ. അപ്പോൾ ഇതിന്റെ പ്രൈസ് പറയാം. Price seven double nine with free shipping ആണ്. ഫ്രീ ഷിപ്പിങ്ങിന്റെ അതറിയാലോ അല്ലേ? അപ്പോൾ ഫ്രീ ഷിപ്പിംഗ്. അപ്പോൾ ഇതിന്റെ കൂടെ വേറെ എന്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഡിസൈൻ വരുന്നതാ ഇത് നോക്കിയേ, അതിന്റെ ഇയറിങ്സ് കണ്ടോ. എനിക്ക് എന്റെ സത്യം പറഞ്ഞാൽ മാലയേക്കാൾ എനിക്ക് ഇയറിങ്സ് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് ഇയറിങ്സ്. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ആൻറ്റിക് ഷെയ്ഡിൽ വരുന്ന സൂപ്പർ. എനിക്ക് അതേപോലെ ആ സ്റ്റോണിന്റെ പുറത്തുള്ള വർക്കില്ലേ, നമുക്ക് മീനാകാരി വർക്കിന്റെയൊക്കെ ഒരു ഓർമ്മ വരും. എനിക്ക് ഈ വർക്കിന്റെ പേര് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. ഇനി ഞാനത് വെണ്ടറോട് ചോദിക്കാം. സ്ക്രൂ ഈ ആണ്ട് ആണിയുണ്ടല്ലോ അല്ലെങ്കിൽ ചിലർക്ക് ഇങ്ങനത്തെ ആണി ചോദിക്കും, ഇങ്ങനത്തെ ആണോ പിരിക്കുന്നതാണോ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ആണിയുടെ പോർഷനൊക്കെ കാണിക്കുന്നത് കേട്ടോ. അപ്പം നോക്കി എന്റെ ഇയറിങ്സ് ഉണ്ടോ, സൂപ്പറല്ലേ? നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. ഇതുപോലെ തന്നെ നമുക്കുണ്ട് കുറച്ച് കൂടുതൽ വന്നിരുന്നു, പക്ഷേ അത് നമുക്ക് കസ്റ്റമർ പ്രീ ബുക്ക് ചെയ്തുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അവർക്ക് നേരത്തെ നേരത്തെ അയക്കേണ്ടി വന്നു. ബ്രൈഡ്സ് ആയിരുന്നു എടുത്തത്. അപ്പോൾ അവർക്ക് ടൈമിന് കൊടുക്കേണ്ടതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കേണ്ട മുമ്പ് അയച്ചു വെച്ചു കേട്ടോ. അത് ഇത് കണ്ടോ, ഇതിന്റെ ലോക്കറ്റ് നോക്കി, നല്ല രസമില്ലേ കാണാൻ? എന്നാ ഫിനിഷിംഗ് ആണെന്ന്. എനിക്കിത് സത്യം പറഞ്ഞാൽ നല്ല രസം, നല്ല ഫീൽ. എനിക്ക് യൂസ് ചെയ്യാനൊക്കെ ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മൾ ഈ തട്ടമൊക്കെ ഇട്ട് പോകുന്നതുകൊണ്ട് ഇതിട്ടുള്ള ആരും കാണത്തില്ല. അതുകൊണ്ട് നല്ല രസമുണ്ട്. ഈ സാരിയൊക്കെ കൊടുക്കുന്നവർക്ക് അല്ലെങ്കിൽ ഇച്ചിരി വൈഡ് നെക്കിൽ സൽവാറൊക്കെ ഇടുന്നവർക്കൊക്കെ നന്നായിട്ട് സൂപ്പറായിരിക്കും കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ നമ്മൾ ഗ്രീനിന്റെ ബീഡ്സ്, ക്രിസ്റ്റൽ ബീഡ്സും പിങ്കുമാണ് കൊടുത്തിരിക്കുന്നത്. അതിലൊക്കെ ഇങ്ങനെ ഗോൾഡ് പ്ലേറ്റിന്റെ കോപ്പർ സംഭവം, ഗോൾഡ് പ്ലേറ്റില്ല കോപ്പർ പ്ലേറ്റ് ആട്ടോ അത് വന്നിരിക്കുന്നത്. കണ്ടോ ബാക്ക് പോർഷൻ കണ്ടോ, നല്ല ഫിനിഷിംഗ് അല്ലേ?
സെവൻ ഡബിൾ നയൻ എന്താണെങ്കിലും അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളവർക്കൊക്കെ കയറി മേടിക്കുക കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ രണ്ട് പീസേ ഉള്ളൂ. ഇതിൻ്റെ കൂടുതൽ പീസിൻ്റെ ഫോട്ടോയും സ്റ്റാറ്റസൊക്കെ നമ്മൾ WhatsApp ഇൽ ഇടാറുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രീ ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഞാനിത് കഴിയുമ്പോൾ ഒന്നുകൂടെ ക്ലോസപ്പിൽ കാണിച്ചു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ആൾ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ രണ്ട് പീസേ ഉള്ളൂ. ഇനി എന്താണ് നമ്മൾ കൊണ്ടുവരാം. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇങ്ങനത്തെ കൊണ്ടുവരണമെന്ന് വേണ്ടോന്നെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമ്മുടെ WhatsApp നമ്പർ താഴെ കൊടുത്തേക്കാം. ഇഷ്ടപ്പെട്ട ആൾ സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, മറക്കാതെ കമൻറ്റ് ചെയ്യണേ, എന്താ ഇനി കൊണ്ടുവരണോ വേണ്ടെന്നുള്ളത്. അപ്പോൾ ശരിയാണ്, ഓക്കെ, ബൈ.